നല്ല കാറ്റാന്ന് അടിക്കുന്നത്, നല്ല വൃശ്ചിക കാറ്റാന്ന്. അപ്പോൾ എല്ലാവരും വോട്ടെല്ലാം ചെയ്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. എല്ലാവരും പോയിട്ട് വോട്ടെല്ലാം ചെയ്. നമ്മൾ ഇന്ന് രാജാവാകുന്ന ദിവസമാണ്. ഇന്ന് നമ്മൾ രാജാവാന്ന്. ഇനി നാളെ കഴിഞ്ഞാൽ നമുക്ക് അഞ്ചിൻ്റെ പൈസേൻ്റെ വിലയുണ്ടാവില്ല. അപ്പൊ ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈടൊരു മാറ്റവും കൊണ്ടുവരാനും എനിക്ക് കഴിയില്ല. അതായത് നമ്മൾ ഇന്നലെ കേട്ട ഒരു വാർത്തയാണ്, malayattoorൽ 19 വയസ്സുള്ള ഒരു പെൺകുട്ടി, അത് ബാംഗ്ലൂരിലെങ്ങാറ്റ പഠിക്കുവായിന്ന് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് അച്ഛനോ അമ്മയും എവിടെയെങ്കിലും പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയായിരിക്കും. ആ പൈസ കൊണ്ടായിരിക്കും ചിലപ്പോൾ പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ടാകുക. അങ്ങനെ അവർ വിചാരിക്കുന്ന എന്താ, മകള് ബാംഗ്ലൂരിൽ പഠിക്കുമല്ലേ, പഠിച്ചു വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ, അത് മാത്രമല്ല ഏവിയേഷൻ കോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന കോഴ്സല്ലേ എന്നൊക്കെ കരുതിയിട്ടാണ് അവർ നിൽക്കുന്നത്. അച്ഛനും അമ്മയും വിചാരിക്കുന്ന എന്താ, എവിടെയോ പഠിക്കാൻ പോയിരിക്കും, അന്ന് കുഴപ്പമൊന്നുമില്ല, നാളെ പഠിച്ചിട്ട് വരും മോള് എന്നൊക്കെ വിചാരിച്ചിട്ട് അവരിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കലാണ്. എല്ലാവരെ പോലെയും ഞങ്ങൾക്കും ജീവിക്കാം, മകൾ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് ലെവലാകട്ടെ, ഒന്ന് റെഡിയാകട്ടെ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ മക്കളെന്താ ചെയ്യുന്നത്, അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആൺ സുഹൃത്ത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രേമം, മാങ്ങാത്തൊലി, പിന്നെ എന്ന് പറഞ്ഞാൽ രാത്രി കറങ്ങി നടക്കല്.
malayattoorൽ കൊല്ലപ്പെട്ട 19 വയസ്സുകാരി, കാമുകന്റെ പ്രായം 21. എത്ര? 21. കാമുകനാണെങ്കിലും എന്ന് പറഞ്ഞാൽ മരണ സൈക്കോ ആണ്. അവന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഏടെ പോയി കഴിഞ്ഞാൽ സംശയമാണ്. ഇങ്ങനെയുള്ള സംശയ രോഗിനെ പ്രേമിക്കാൻ മാത്രം മണ്ടന്മാരാണോടെ നമ്മളെ യുവതികള്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പഠിക്കണം. അവിടെ പോയിട്ട് മറ്റേ ആൺ സുഹൃത്തിന്റെ കൂടെ അവിടെയും ഇവിടെയും ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന വർഗം തന്നെ എന്ന് പറഞ്ഞാൽ ചതിയന്മാരാണ്. അത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂല. എത്ര എത്ര സംഭവങ്ങളാണ് ഓരോ ദിവസങ്ങളിലും വരുന്നത്. എന്നിട്ട് ഇതിന് വല്ല മാറ്റങ്ങളും ഉണ്ടോ? രാത്രി 1 മണിക്കും 2 മണിക്കും കൊച്ചിയിലൂടെ ഒന്ന് പോയി നോക്കണം ഇവരുടെ കളി കാണ്ടിക്കല്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ബാംഗ്ലൂരിൽ പഠിക്കാൻ വിട്ടതാണെങ്കിൽ തന്നെ നിങ്ങൾ ആ കോറമംഗള വഴിയൊക്കെ ഒന്നിങ്ങനെ കറങ്ങി നോക്കണം. കോറമംഗള, മടിവാള, അവിടെയുള്ള പബ്ബിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ തന്നെയാണ് കൂടുതൽ. അവിടെ വന്നിട്ട് കാണുന്ന പേക്കൂത്തുകൾ കാണുമ്പോഴില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈശ്വര, ഈറ്റങ്ങൾ അച്ഛനും അമ്മയല്ലേ ഒരു ദിവസം ഇവരറിയാതെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി എത്ര ഇതായാലും ശരി നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഞങ്ങളെ മക്കൾ ഡീസൻ്റ് ആണ്, ഞങ്ങളെ മക്കൾ ഇതിനൊന്നും പോകത്തില്ല എന്നൊന്നും നിങ്ങൾ കരുതണ്ട. വല്ലപ്പോഴും നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് പോയിട്ട് നോക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് തുനിഞ്ഞിറങ്ങുന്നതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് രാത്രി 2 മണിക്കും 3 മണിക്കും ഇവൻ്റെയൊക്കെ കൂടെ പോകുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കുക തന്നെ വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി പ്രേമോ മാങ്ങാത്തൊലിയും കൊടച്ചക്രവും കൊണ്ട് നടക്കരുത്. ഈ 19 വയസ്സുകാരിക്ക് സംഭവിച്ചത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആ പെണ്ണിനെ കാണാതായിരിക്കുന്നത്. അങ്ങനെ ചോദ്യം ചെയ്തു ഇവരുടെ സുഹൃത്തുക്കളെ, ആൺ സുഹൃത്ത് വലയത്തിലുള്ളവരെല്ലാം ചോദ്യം ചെയ്തു. അതിലൊരു വേട്ടാവളിയുണ്ട്, 21 വയസ്സാണ് പ്രായം. നല്ലോണം അടിക്കും, നല്ലോണം വലിക്കും, നല്ലോണം തിരിച്ചു വെക്കും, ഇതെല്ലാം ഉള്ള ഒരുത്തൻ.
സൈക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സൈക്കോ ആണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാലോ, ഇങ്ങനെ കുളിക്കാതെയും നനക്കാതെയും കള്ളും കുടിച്ച് നടക്കുന്നവരൊക്കെ ഇഷ്ടംപോലെ പെണ്ണ് കിട്ടാനും ഉണ്ട്. നേരെ മറിച്ച് നല്ല രീതിയിൽ അധ്വാനിച്ച് ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഇല്ല ഗൾഫിലൊക്കെ പോയിട്ട് നല്ലൊരു പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കല്യാണം കഴിക്കാൻ വരുമ്പോഴേക്ക് ഗൾഫുകാരായേ വേണ്ട ഇങ്ങനെ പറയുന്ന ടീമുകളാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നല്ല ജോലി ആയാലും പെണ്ണ് കിട്ടാൻ പാടാണ്. പക്ഷെ ഇങ്ങനെ കുളിക്കാതെ നനക്കാതോന് 2-3 കേസിൽ പ്രതി, പിന്നെ എന്ന് പറഞ്ഞാൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നോന്, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലില്ലേ നല്ല നല്ല എന്താ പറയണ്ടേ ജോലിക്കാരിയായ പെണ്ണിനെ തന്നെ കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളല്ലെങ്കിൽ നോക്കിക്കോ, ഇവിടെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്നവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിന്നെ എന്താ പറയുക ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള പെണ്ണായിരിക്കും. പക്ഷെ നേരെ മറിച്ച് പഠിക്കുന്നവനൊന്നും കിട്ടത്തില്ല. അങ്ങനെയാണ് നമ്മുടെ ഒരു സമൂഹം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും എന്താ വേണ്ടത്? എല്ലാവരും പറയുന്നത് ഞങ്ങളെല്ലാം ആവേശമാണ്, ആവേശം ആവേശം. നമ്മുടെ മറ്റേ രംഗണ്ണന്റെ സിനിമ വന്നില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ബാംഗ്ലൂരിൽ എല്ലാവരും ഇത് അനുകരിക്കാൻ വേണ്ടി നടക്കുമെന്നാ പറയുന്നത്. കാരണം രംഗണ്ണനെ പോലെയാണ് ജീവിതം, രംഗണ്ണനെ പോലെ ജീവിക്കണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് അറിയാം, എൻ്റെ പൊന്നു മക്കളെ, ഏതെങ്കിലും ഒരുത്തൻ്റെ ജീവിതവും കണ്ട് അതുപോലെ തന്നെ ഏതെങ്കിലും ഒരുത്തൻ ഇത് നടന്ന സംഭവം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകരുത്. അതായത് നിങ്ങൾക്കൊന്നും താങ്ങില്ല അത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ 19 വയസ്സുകാരി അങ്ങനെ കാണാതാകുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി അന്വേഷിക്കുന്നു, അന്വേഷിച്ച് ചോദ്യം ചെയ്തപ്പോഴൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുമ്പും കിട്ടിയില്ല. അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം CCTV പരിശോധിച്ചപ്പോഴാണ് ബൈക്കിൽ കയറി പോകുന്നത് കാണുന്നത്. രാത്രി 9 മണിക്കും 10 മണിക്കൊക്കെ പെൺകുട്ടികൾ ഇവന്റെ ഇങ്ങനെയുള്ള ടീമിന്റെ കൂടെ എത്ര നല്ലവനായാലും ശരി ബൈക്കിലൊക്കെ പോകുന്നത് വളരെ മോശം തന്നെയാണ്. ഇവിടെ ഇപ്പം കുറെ സദാചാര അമ്മായിമാരും അമ്മാവന്മാരും വന്നിട്ട് പറയും, അയ്യോ എന്തിനാടോ നീ ഇങ്ങനെ സദാചാരം വിളമ്പുന്ന? ഈടെ പുല്ലന്മാരെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ സദാചാരം വിളമ്പുന്നതല്ലാതെ ഏതെങ്കിലും ഒന്നിനെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പണ്ടൊരു പിന്നെ ഏതൊരു മുഖ്യമന്ത്രി ആരോ പറഞ്ഞ് എന്തിനാണ് പെൺകുട്ടികൾ 7 മണിക്ക് ശേഷം വെളിയിൽ ഇറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും ഗുരുപൊട്ടി, ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് വിമർശിച്ചു. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, മനുഷ്യന് ജീവൻ വേണ, വീട്ടിൽ തന്നെ കുത്തിയിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി വീട്ടിൽ തന്നെ ഇരിക്കുന്നില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾ തിരിച്ചറിയുക, അതാണ് വേണ്ടത്. ഇത് കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, അതായത് ഇതുപോലെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു ഹോസ്റ്റലിലേക്ക് പോവാന്ന്. അങ്ങനെ ഹോസ്റ്റലിലേക്ക് പോയ പെണ്ണിനെ പിറ്റേന്ന് രാവിലെ ഏതൊരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് ചാടി മരിച്ച നിലയിലാണ് കാണുന്നത്. കാമുകൻ തള്ളിയിട്ടിയെന്നാ പറയുന്നത്. എന്താ അറിയാ, അതായത് ഇവളിനി വേറെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഞാനെന്നാ ചെയ്യാ എന്നുള്ള ഇതിൽ അവൻ തള്ളിയിട്ടു എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടും ഇതൊക്കെ പറഞ്ഞിട്ടും ഒരാൾക്ക് പോലും ഇത് മനസ്സിലാകുന്നില്ല. എല്ലാവരും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നൊരു കാര്യമുണ്ട്, പണ്ടത്തെ കാലമല്ല, പണ്ടത്തെ കാലമല്ല. ഇത് തന്നെയാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. അവനവന്റെ ജീവന് പോലും വിലയില്ലാതെ ഇന്നത്തെ കാലം എടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ?
അതാ എനിക്ക് ചെറിയൊരു കാര്യം ചോദിക്കാനുള്ളതാണ്. അച്ഛനോടും അമ്മയോടും നുണ പറയുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറച്ച് ദൂരം ഇപ്പൊ ഒരു മണിക്കൂർ പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെത്തും. എന്നാലും ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അതൊക്കെ താമസിച്ചോട്ടെ, പക്ഷെ അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഒരു കാര്യവും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ടീച്ചർമാർക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഈ ഹോസ്റ്റലിനൊക്കെ വാർഡനായിട്ടുണ്ടാവില്ല, അവർക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ചോദ്യം ചെയ്താൽ പിന്നെ ആ ഹോസ്റ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിക്കില്ല. നിങ്ങൾ കാരണം ഞങ്ങളിവിടെ താമസിക്കത്തില്ല. എല്ലാവർക്കും വേണ്ടത് സ്വാതന്ത്ര്യമാണ്. ഞാൻ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കേട്ടാണ്, ബാംഗ്ലൂരിൽ ഏതോ ഒരു ഹോസ്റ്റലിൽ, ആ ഹോസ്റ്റലിൽ ഒരു നിയമമുണ്ട് പോലും, 8 മണിക്ക് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഹോസ്റ്റലിൽ എത്തണം. ആ നിയമം പാലിക്കാത്തവരെ അവിടെ താമസിപ്പിക്കത്തില്ല. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണേ. അതിൽ ഒരമ്മ വന്ന് പറയുകയാണ്, മക്കളെ നിങ്ങൾ വേറെ റൂമെടുത്ത് താമസിച്ചോ മൂന്നാലാൾ ചേർന്നിട്ട്, എന്താണെന്ന് വെച്ചാൽ ഇവിടെ 8 മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്ത് പോകണ്ടിക്കില്ലോ. ആ അമ്മ എന്താ വിചാരിക്കേണ്ടത്? 8 മണി കഴിഞ്ഞാൽ തൻ്റെ മക്കൾ പുറത്ത് പോകണ്ട. ആ ഹോസ്റ്റലുകാർ എന്താണ് വിചാരിക്കുന്നത്? പഠിക്കേണ്ട പ്രായത്തിൽ പിള്ളേർ പഠിച്ചോട്ടെ, അതായത് ഈ അവിടെയും ഇവിടെയും പോയി കറങ്ങണ്ട, പഠിച്ചോട്ടെ എന്നാണ് അവരും കരുതുന്നത്. പക്ഷേ അവിടെ ഈ മാതാപിതാക്കൾ തന്നെയാണ് വില്ലന്മാരാകുന്നത്. അവർക്ക് എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് നല്ല ഭക്ഷണം കിട്ടുന്നില്ല. അതുപോലെ 8 മണിക്ക് മുന്നേ ഇവിടെ കയറാൻ പറയുന്നു. അവിടെ ഹോസ്റ്റലിലെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസം പോലെയാണ് പ്രവർത്തിക്കുന്നത്. 3-ഉം 4-ഉം ലക്ഷം കൊടുത്തിട്ടാണ് ഓരോരോ ആൾക്കാരും അവിടെ പഠിക്കാൻ വിടുന്നത്. അവിടെ പഠിക്കാൻ വിടുമ്പോൾ ആ മാഷന്മാരൊക്കെ എന്താ വിചാരിക്കുന്നത് അറിയാം? ആളെ പഠിച്ചിട്ട് ഇവര് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ആ കുടുംബത്തിന് നല്ലത്, ഞങ്ങളുടെ കോളേജിന് നല്ലത് എന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളവിടെ ചില ആൾക്കാർ എന്തിനാ പോകുന്നതെന്ന് അറിയാം? ഇതുപോലെ അലമ്പ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോഴെല്ലാവരും പറയുന്ന ഒരു കാര്യം, പഠിക്കുന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ പഠിക്കണം, ജനിക്കുന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ജനിക്കണം, ജീവിക്കുന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ജീവിക്കണം. എന്താ കാര്യം എന്നറിയാം? വേറെ ഒന്നുമല്ല, ഈ 2 മണിക്കും 3 മണിക്കും ആടുന്ന് ഇങ്ങനെ കറങ്ങി നടക്കാം. നിങ്ങൾ കറങ്ങി നടന്ന ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ സൈക്കോകളെ എന്തിനാണ് കൂട്ടുപിടിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെയൊക്കെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പുറത്തിറങ്ങുക, അതുപോലെ ഈ ആൺസുഹൃത്തുക്കൾ കാമുകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തനുണ്ടാകും. രണ്ടുപേരും ചേർന്നിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പബ്ബിലൊക്കെ പോകും, പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടര അടിക്കും. പിന്നെ ചില പബ്ബിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എൻട്രി ഫീസ്, മറ്റേ കപ്പിൾസിനെയും കൊണ്ടുപോയി എൻട്രി ഫീസിൽ അങ്ങനെയൊക്കെ ഉണ്ട്, എന്തെങ്കിലും പരിപാടിയുണ്ട്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകും. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. ഇതുപോലെ സംശയരോഗിയായ സൈക്കോകള് നിങ്ങൾ ആലോചിച്ച് നോക്കേ, ആ പെൺകുട്ടി 19 വയസ്സേ ഉള്ളൂ. അതിന് ഇതുപോലെ കൊലപ്പെടുത്തണമെങ്കിൽ അവന്റെ മൈൻഡ് എത്രമാത്രം ഇതായിരിക്കും. ഈ അലൻ എന്ന് പറയുന്ന 21 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു സൈക്കോ ആയ പയ്യൻ, ഇവന്റെ ആ ഒരു സംശയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇവനൊക്കെ വളർന്നു വന്നാൽ എന്തൊക്കെ സമാധാനം ഉണ്ടാവുക. പക്ഷെ ചില പെണ്ണുങ്ങൾക്ക് ഇതാണ് പ്രശ്നം, അടിച്ചാലും ഇടിച്ചാലും തൊഴിച്ചാലും ഒന്നും പ്രശ്നമല്ല. എന്താണെന്ന് വെച്ചാൽ ഓൻ ഹീറോ ആന്ന് ഇവരെ മനസ്സിലായി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ ഈ 19 വയസ്സുകാരിക്ക് ഇവനെ മനസ്സിലായപ്പോൾ തന്നെ ചവിട്ടി ഒഴിവാക്കൂലേ, ഇല്ലെങ്കിൽ വീട്ടിൽ വന്ന് പറയില്ലേ, എന്നാലും ഇവർ പോവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള സൈക്കോകൾ പിന്നീട് എന്താ ചെയ്യാറിയാ, നമുക്കറിയാലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സൈക്കോകളെ പ്രണയിച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ബലിക്കാനും കുടിക്കാനും അതുപോലെ തന്നെ തിന്നാനും കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ച് മദ്യഷാപ്പിലും മറ്റേടേക്കും പോയി കറങ്ങി നടക്കാതെ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ കൂട്ടുപിടിക്കാതിരിക്കുക. അതൊക്കെ ദുരന്തത്തിലേക്ക് മാത്രമേ പോവുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയെങ്കിലും നന്നാകൂ എൻ്റെ സമൂഹമേ, നന്നാകൂ എൻ്റെ യുവതികളെ. എന്തിനാണ് ഇങ്ങനെ വല്ലവൻ്റെയും കത്തിക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വല്ലവൻ്റെ ഇതിനുമായിട്ട് ഇങ്ങനെ മലന്ന് കിടക്കാൻ ഇതാക്കുന്നത്? ഇനിയെങ്കിലും നിങ്ങൾ ആലോചിക്ക്, ഈ ആൺസുഹൃത്തുക്കളെ വേണോ നിങ്ങൾക്ക് എന്ന്. നന്ദി, നമസ്കാരം.